ക്യാൻസർ ബാധിക്കാത്ത അവയവം? വൃക്ക, ഹൃദയം, കരൾ, ശ്വാസകോശം. ഹൃദയം. തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന ലോഹം? ഈയം, മെർക്കുറി, ഇരുമ്പ്, ടൈറ്റാനിയം. മെർക്കുറി. പിച്ചളപാത്രങ്ങളുടെ പറുദീസ എന്നറിയപ്പെടുന്ന കുഞ്ഞിമംഗലം ഏത് ജില്ലയിലാണ്? കൊല്ലം, കണ്ണൂർ, ഇടുക്കി, കോട്ടയം. കണ്ണൂർ. ലാപ്പീസ് ലസൂലി എന്ന അലൂമിനിയം ധാതുവിൻ്റെ നിറം? നീല, കറുപ്പ്, വെള്ള, മഞ്ഞ. നീല. ഷിന്റോ മതം ഉദയം ചെയ്തതെവിടെ? Italy, Rome, Japan, Germany. Japan. Mittai Theruvu സ്ഥിതി ചെയ്യുന്ന ജില്ല? തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട്, കൊല്ലം. കോഴിക്കോട്. ഏതു രാജ്യത്തിൻ്റെ കറൻസി നോട്ടുകളിലാണ് എവറസ്റ്റിൻ്റെ ചിത്രമുള്ളത്? China, Nepal, Japan, Korea. Nepal. രക്തത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ലോഹധാതു? Sodium, potassium, rhodium, iron. Potassium. Seasonal രോഗത്തെ ചെറുക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? ചക്ക, പേരക്ക, മാങ്ങ, നാരങ്ങ. പേരക്ക. തായ്ലൻഡിൻ്റെ ദേശീയ മൃഗം ഏത്? കടുവ, ആന, കരടി, കുതിര. ആന. ചിക്കൻ അമിതമായി കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? അമിതവണ്ണം, ദഹനക്കേട്, കൊളസ്ട്രോൾ, ക്യാൻസർ. ദഹനക്കേട്. അമിതമായി വെള്ളം കുടിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം? സ്ട്രോക്ക്, തലവേദന, ഹാർട്ട് ബ്ലോക്ക്, കൊളസ്ട്രോൾ. തലവേദന.